പണ്ട് മുതലേ സ്റ്റിച്ചിങ്ങിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബീഡ്സും സ്റ്റോൺസൊക്കെ വെച്ച് കൊടുക്കുന്നതായിരുന്നു കൂടുതൽ ഇഷ്ടം. വീട്ടിലൊരു മെഷീൻ ഉണ്ടായിരുന്നു കുട്ടിച്ചന്റെ. കുട്ടിച്ചനാണെങ്കിലോ കുട്ടിച്ചന്റെ കുട്ടികൾ ഇതുപോലെ നോക്കിയിട്ടുണ്ടാവില്ല, അത്രയും സ്നേഹത്തിലാണ് തയ്യൽ മെഷീൻ അന്ന് നോക്കിയിരുന്നത്. എന്നും പുതുപുത്തനായിട്ടിരിക്കും. അതിലൊരു പൊടി പോലും പിടിക്കാൻ കുട്ടിച്ചൻ സമ്മതിക്കില്ല. അതിന് ഓയിലൊക്കെ കൊടുത്ത് തുടച്ച് മിനുക്കി അതങ്ങനെ കൊണ്ടുപോകും. കുട്ടിച്ചൻ പുറത്തു പോണ സമയം നോക്കിയിട്ടാണ് അതിന്റെ മേലെ ഓരോരോ വിക്രസ് പണി ഞാൻ ചെയ്യുക. ഞാൻ മാത്രമല്ല കേട്ടോ, അമ്മയും മേമാരും ഒക്കെ കുട്ടിച്ചൻ പുറത്തു പോയാലാണ് തയ്യൽ മെഷീൻ തൊടുക. പക്ഷേ പുള്ളി പുറത്തു പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും ആരോ ഒരാളിന്ന് തയ്യൽ മെഷീൻ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതെങ്ങനെയാണ് പുള്ളിക്ക് മനസ്സിലാവണമെന്നറിയില്ല. ഇന്ന് അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ എന്റെ തയ്യൽ മെഷീനിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. പണ്ട് കുട്ടിച്ചൻ ചെയ്തിരുന്ന പോലെ തന്നെയാണ് ഇപ്പം ഞാൻ. ആരും എന്റെ മെഷീൻ ഉപയോഗിക്കണ എനിക്കിഷ്ടമല്ല.